ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലാ മിഷനും പോരൂർ കുടുംബശ്രീ സി ഡി എസും സംയുക്തമായി വയോജനങ്ങൾക്കായി തലമുറ സംഗമം നടത്തി. വയോജനങ്ങൾക്ക് തുണയാകാൻ യുവതലമുറ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പോരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
മുമ്പത്തെ പോലെയൊന്നല്ല. മുൻ തലമുറയും പുതിയ തലമുറയുമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന പലർക്കും അറിയാം, ഒരു കാലഘട്ടത്തിൽ പത്ത് മുപ്പത് നാൽപ്പത് വർഷം മുമ്പൊക്കെ നമ്മുടെ ജീവിത രീതിയും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുമ്പോൾ നമ്മുടെ രീതിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. നമുക്കറിയാം, പണ്ടൊക്കെ നമ്മൾ പാടത്ത് കൃഷി ചെയ്ത് ഉഴുത് നട്ട് കൊയ്ത് ഒക്കെ കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ആ കാലം മാറി. ഇപ്പൊ പുതിയ തലമുറ വരുമ്പോൾ അവർക്ക് നെല്ല് എന്ത് എന്നാ പറയാ അറിയില്ല. ഭക്ഷണം അരി എന്ന് പറഞ്ഞാൽ അത് എവിടുന്നോ തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിൽ നിന്ന് വന്ന് നമ്മൾ ഭക്ഷിക്കുന്നു. പക്ഷെ അത് ഇതിന്റെ ഈ പിന്നെ സംഗമത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പുതിയ തലമുറയ്ക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് പട്ടിണികൾ പ്രാരാബ്ധങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അത് ഒരിക്കലും മറന്നു പോകാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന കാലഘട്ടത്തൊക്കെ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു. അവിടുന്ന് മാറി ഇപ്പോൾ രാവിലെയും ഓരോ ദിവസവും വ്യത്യസ്ത രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. അതേപോലെ ഭക്ഷണ രീതിയിലാണെങ്കിലും മുമ്പൊക്കെ നമ്മൾ അകത്ത് നിന്ന് ഭക്ഷണം കഴിച്ച് പുറത്തേക്കാ പോയിരുന്നെങ്കിൽ നേരെ തിരിച്ചാണ് ഇപ്പോൾ വരുന്നത്. പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് ടോയ്ലറ്റുകൾ മുമ്പത്തെ പോലെയല്ല, അകത്താണ് ടോയ്ലറ്റ്. അപ്പൊ ആ രീതിയിൽ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണ രീതിയിലെ മാറ്റങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ മാറുന്നതിന് വേണ്ടി ഈ പ്രായമാകുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ തൊട്ട അയൽ ഭാഗത്ത് തന്നെ വീട്ടിലൊരു രോഗി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആളുണ്ടെങ്കിൽ നമ്മൾ അറിയുന്നില്ല. കാരണം ആ ബന്ധങ്ങൾ പോയി. പ- പണ്ടൊക്കെ അടുത്ത കുട്ടികൾ നമ്മളെ വീട്ടിൽ വന്ന് കളിക്കും, കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടാക്കും. ഇപ്പോ വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ രക്ഷിതാക്കൾ തമ്മിലായി പിന്നെ വഴക്ക്. അപ്പൊ ആ കാലഘട്ടവും ഈ കാലഘട്ടവും അതിന് തലമുറ അതിന്റെ മാറ്റങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി പുതിയ പുതിയ തലമുറയ്ക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഏതായാലും കൂടുതൽ കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. നമുക്ക് നമ്മുടെ പ്രയാസങ്ങൾ മാറ്റുന്നതിന് വേണ്ടി ഇപ്പൊ നേരത്തെ നമ്മൾ കുട്ടികൾ പ്രായമാവുമ്പോൾ നമ്മൾ നോക്കുമോ എന്നൊരു ഭയമായിരുന്നായിരുന്നു.
വയോജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അവർക്ക് ലഭിക്കേണ്ട ക്ഷേമ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിലും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിനും വയോജന സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുമാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ചടങ്ങിൽ C D S vice chairperson P Pavithra അധ്യക്ഷത വഹിച്ചു. കമ്മ്യൂണിറ്റി കൗൺസിലർ അഹല്യ ഉഷാറാണി എന്നിവർ ക്ലാസ് എടുത്തു. പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, മെമ്പർമാരായ പി അൻവർ, ടി സഫാറംഷി, കെ സാബിറ, എം വിനോദ്, ഉപസമിതി convener M P Kalyani, C D S മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Medina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.